ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കണ്ണൻ പതുക്കെ കാലുകളൊക്കെ ചലിപ്പിച്ചു തുടങ്ങിയായിരുന്നു. അത് പക്ഷെ ആരോട് പറയണ്ടെന്ന് മഹാലക്ഷ്മി കണ്ണനും തീരുമാനിച്ചാണ്. ഇനി അത് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ഇനി പുറകിൽ നിന്ന് കുത്താൻ നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ് അവർ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത് കേട്ടോ. പക്ഷെ അതിനുശേഷം മഹാലക്ഷ്മി ഒന്ന് പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നോക്കുമ്പോഴേക്കും കണ്ണന്റെ കാലുകൾ മാത്രമല്ല, അരക്ക് കീഴ്പോട്ട് തളർന്നു പോയതാണല്ലോ. അപ്പൊ അരക്ക് കീഴ്പോട്ട് നല്ല രീതിയിൽ തന്നെ കണ്ണൻ ചലിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല പതുക്കെ പതുക്കെ എഴുന്നേക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ കാഴ്ച കാണുമ്പോൾ മഹാലക്ഷ്മി ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതെന്റെ കണ്ണേട്ടൻ തന്നെയാണോ? ഞാൻ കാണുന്നത് സ്വപ്നമാണോ? സത്യമായിട്ടുള്ള കാര്യം തന്നെയാണോ? കണ്ണേട്ടനെ വീണ്ടും നടക്കാൻ തുടങ്ങുവാണോ? ഇത് സത്യമാണോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത മഹാലക്ഷ്മിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറയുവാ കേട്ടോ. പെട്ടെന്ന് തന്നെ കണ്ണൻ ഇങ്ങനെ വീഴാൻ പോകുമ്പോഴേക്കും മഹാലക്ഷ്മിനെ പിടിക്കുന്നുണ്ട്. കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിടിക്കുകയാണ്. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാവട്ടോ. അതിനുശേഷം മഹാലക്ഷ്മിയും കണ്ണനും കൂടി ആ ഒരു തീരുമാനത്തിലേക്ക് എത്താണ്. എന്തായാലും തന്റെ കാലുകൾ അനങ്ങിയ കാര്യം എന്തായാലും ചെറിയമ്മ അറിഞ്ഞു. പക്ഷെ താൻ നടക്കാൻ തുടങ്ങിയ കാര്യം പുള്ളിക്കാരത്തി അറിഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തി അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ എല്ലാവരും അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്ലാനിങ് ഒക്കെ. ഇനി എങ്ങനെ കൊല്ലണം, എന്ത് രീതി കൊല്ലണം എന്നൊക്കെ ആയിരിക്കും അവരുടെ ചിന്തകൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ തന്നെ ഇവരോടൊന്നും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ആ കാര്യം പറയണ്ടെന്ന് വെച്ച് തീരുമാനിച്ച് ആ ഒരു തീരുമാനത്തിലെത്തുക കേട്ടോ. പക്ഷേ നമ്മുടെ കരുണ എടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട് മോളെ. അമ്മ പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട് മോളെ എന്ന് പറയാണ്. എന്താ? അല്ല, ഈ കണ്ണനും മഹാലക്ഷ്മി നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയാണോ? അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അവനെ കാലിന് ശേഷിയൊക്കെ വന്നോന്ന് എനിക്കൊരു സംശയമുണ്ട്. അമ്മക്ക് എന്താ ഇപ്പൊ അങ്ങനത്തെ ഒരു സംശയം തോന്നാൻ? ഞാൻ ഇടക്ക് ചില രംഗങ്ങളൊക്കെ കണ്ടായിരുന്നു. എന്ത് രംഗങ്ങൾ? അവൻ ചെറുതായിട്ട് കാലനക്കണ പോലത്തേക്കാ. എനിക്കെന്തോ പേടിയാകുക. അവനെങ്ങാനും നടക്കാൻ തുടങ്ങിയ അതോടെ തീർന്നു. അവനെ ചലനശേഷിയൊക്കെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കാന്നറിയാലോ. മഹാലക്ഷ്മി പ്രഗ്നന്റ് ആകും. പിന്നെ അവന്റെ സ്വത്തുക്കൾ മഹാലക്ഷ്മി പോകുന്നു മാത്രമേ നമ്മൾ പേടിക്കണ്ട, അവരുടെ കുഞ്ഞുങ്ങളിലേക്കും പോകും. അപ്പൊ അതുകൊണ്ട് അവരുടെ നീക്കങ്ങളെല്ലാം നമ്മൾ നോക്കിയിരിക്കണം. മിക്കവാറും അവർ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അവരങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ നമുക്കത് തകർക്കണമല്ലോ അമ്മേ എന്ന് പറയാണ്. കരുൺ അപ്പൊ തന്നെ ഫോൺ എടുത്ത് മേഘനാഥനെ വിളിക്കുന്നുണ്ട്. ആ എന്താ കരുണൻ ചോദിക്കുമ്പോ, അതെ അമ്മക്കൊരു സംശയം. എന്ത് സംശയം? കണ്ണേട്ടന് ചലനശേഷി തിരിച്ചു കിട്ടിയോന്ന്. കണ്ണേട്ടനിപ്പോ കൈകാലുകളൊക്കെ അനക്കി നടക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെയാ അമ്മ പറയണത്. ഏയ് അതൊരിക്കലും നടക്കില്ല, അവന്റെ കൈകാലുകൾ മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് പറയണം. അപ്പൊ ഇതൊക്കെ നമ്മുടെ മഞ്ജു കേൾക്കുന്നുണ്ടോ. മഞ്ജുക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഈശ്വര, ഇനി അങ്ങനെ എങ്ങനെ നടന്നോ? അങ്ങനെ നടന്നെങ്കിൽ ഒന്ന് ഏട്ടത്തിനെ വിളിക്കണോലോ. പക്ഷേ ഒരു കണക്കിന് ഇവര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും ആരോടും പറയാതിരിക്കണം എന്നെ നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏട്ടനെ ഏട്ടത്തിനും കൊല്ലാൻ പുതിയ കാരണങ്ങൾ ഉണ്ടാക്കും അവറ്റകൾ. അതുകൊണ്ട് എന്തായാലും ഇപ്പൊ ഈ കാര്യം അറിഞ്ഞതായിട്ടേ ഭാവിക്കണ്ട. ഒന്നറിയാത്ത പോലെ ആ ന്യൂസ് അങ്ങോട്ട് പിടിച്ചേക്കാം എന്ന് മഞ്ജു വിചാരിക്കുകയാണ്.
അങ്ങനെ മഞ്ജു നോക്കുമ്പോഴേക്കും മേഘനാഥനും ആകെ ടെൻഷനാവാ. ടീച്ചരാ, അവനെങ്ങാനും നടക്കാൻ തുടങ്ങിയോ? ഹോ, കോടിക്കണക്കിന് സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോവാണല്ലോ. ആ സ്വത്തുക്കൾക്ക് വേണ്ട ഇത്രയും പ്ലാനിങ് ചെയ്ത് ഇത്രമാത്രം തറ വേലകൾ ചെയ്ത് അതിനെ വേണ്ടിട്ടാ. അതിന്റെ പേരിൽ എന്റെ അച്ഛനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്ക. ഡോക്ടർ പറഞ്ഞതോ അതിനപ്പുറത്തെ കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ പോകുമെന്ന്. എന്താ ഇപ്പൊ ചെയ്യുന്നൊക്കെ ആലോചിക്കുകയാണ്. കരുണയാണെങ്കിൽ പതുക്കെ ഇടവും തലമൊക്കെ നമ്മുടെ മഹാലക്ഷ്മിയുടെ കണ്ണന്റെ റൂമിലൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി എങ്ങാനും നടക്കുന്നത് എങ്ങനെ കാണാൻ പറ്റിയെങ്കിലോ എന്ന് ആലോചിച്ചിട്ട് കരുണ ഈ കാര്യം ഉണ്ണിയെടുത്ത് പറയുമ്പോ ഉണ്ണി പറയണ്ടേ, അതൊരിക്കലും നടക്കില്ല, ഇതെല്ലാം നിന്റെ തോന്നലാണ്, അല്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ വെറുതെ സ്വപ്നം കാണാണ്. കാരണം നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്. അവന് കണ്ണൻ എന്ന് പറഞ്ഞ എന്റെ ചേട്ടനാ, ആ അലവലാതിക്ക് കാലിനെയും കൈകൾക്കൊക്കെ ശേഷി തിരിച്ചു കിട്ടിയെന്ന്. അതൊക്കെ വെറുതെയാണ്, അവൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല. അത് ഡോക്ടർമാര് പല സ്ഥലങ്ങളിലെ പല രാജ്യത്തിലെ ഡോക്ടർമാര് വിധി എഴുതിയതാണ്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോ കരുണ പറയണ്ട്, അങ്ങനെ പറയാൻ വരട്ടെ ഉണ്ണിയേട്ടാ, കഴിഞ്ഞ ദിവസം ചെറുതായിട്ട് ചെറുവിരലൊക്കെ അനങ്ങിയതാണല്ലോ. ആയിക്കോട്ടെ, അങ്ങനെ ചെറുവിരലൊക്കെ അനങ്ങിന്ന് വരും, പക്ഷെ അരക്ക് കീഴ്പോട്ട് അയാളുടെ തളർന്നു പോയതാണ്. ചെറുതായിട്ട് അനക്കം ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. തളർന്നൊടിഞ്ഞ സാധനം എങ്ങനെയാണ് ശരിയാവുക എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാലും എനിക്കെന്തോ സംശയം പോലെ, ഒരു കാര്യം ചെയ്യാം, നമുക്കവരെ നിരീക്ഷിച്ച് നോക്കാം, അങ്ങനെ എന്തെങ്കിലും നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പൊ ആ മഹാലക്ഷ്മിക്ക് ഈ കാര്യം മനസ്സിലായിട്ടോ, ഇവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, തന്റെയും കണ്ണേട്ടന്റെ റൂമിൽ ഒളിഞ്ഞു നോക്കാനുള്ള കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ട്. ഇനി കണ്ണനെങ്ങാനും കാലിന്റെ ശേഷി കിട്ടിയോന്ന് അറിയാൻ വേണ്ടി പല അടവുകളും പയറ്റുവാട്ടോ. അപ്പൊ കരുണയും ഉണ്ണിയും കൂടി പരസ്പരം ഒരു തീരുമാനത്തിലെത്താണ്. എന്തായാലും അയാൾക്ക് കാലിന് ശേഷി കിട്ടണമെങ്കിൽ അതറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട് എന്ന് പറയാണ്. അപ്പൊ കരുണ ചോദിക്കണ്ട്, അതെന്താ ഉണ്ണിയേട്ടാന്ന് ചോദിക്കുമ്പോ, അതെ, അയാളുടെ നടന്നു പോകുന്ന സമയത്തെ അയാളുടെ ഭാര്യ ഉണ്ടല്ലോ മഹാലക്ഷ്മി, അവൾ നടന്നു പോകുമ്പോ അവളുടെ നടന്നു പോകുന്ന സ്ഥലത്ത് വല്ല എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒഴിക്കണം. അയാൾ ദൂരെ നിന്ന് കാണാൻ മാത്രം ചെയ്താൽ മതി. മഹാലക്ഷ്മി വീഴാൻ പോകുമ്പോഴേക്കും അയാൾക്ക് കാലിന് ശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഓടിപ്പോയിട്ട് അയാളുടെ ഭാര്യനെ രക്ഷിക്കാനല്ലേ ശ്രമിക്കൂ. അതങ്ങനെ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോ നമുക്കറിയാം ആപത്ത് സമയത്ത് അയാളുടെ കാല് ചലിക്കോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ സംശയവും തീർക്കാലോ. അത് നല്ലൊരു ഐഡിയയാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാലേ, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് നോക്കാം എന്ന് പറയാണ്. അപ്പോ അതെന്നെ പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മേഘനാഥനോട് ഈ കാര്യം പറയുമ്പോ മേഘനും പറയണ്ട്, അതെ അതെ, ഇതെന്തായാലും നല്ലൊരു ഐഡിയ തന്നെയാണ്. അപകട സമയത്ത് അവർക്ക് ആ ഒരു ചിലപ്പോ അയാൾ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ നമുക്ക് അറിയാലോ, അങ്ങനെ എഴുന്നേറ്റ് നടക്കാന്നുണ്ടെങ്കിൽ അയാളുടെ ആയുസ് അടുത്തെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ മഹാലക്ഷ്മിയും അതുപോലെ തന്നെ കണ്ണനും ഇരിക്കുന്നിടത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു വെക്കാട്ടെ കരുണ. കാരണം അവര് വീഴാൻ പോകുമ്പോഴേക്കും കാല് വെച്ചിട്ട് എഴുന്നേറ്റ് നടക്കുമോ എന്നറിയാനായിട്ട്. അങ്ങനെ നമ്മുടെ കരുണയുടെ ആ ഒരു പ്ലാൻ നമ്മുടെ കണ്ണനെ മനസ്സിലാവാണ്. കണ്ണൻ തന്ത്രപൂർവ്വം അതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവർക്ക് സംശയം കൂടി കൂടി വരോട്ടെ ദിവസം കഴിയും തോറും എന്തോ ഒന്നിവർ മഹാലക്ഷ്മിയും കണ്ണനും ഒളിക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുണ്ണി കരുണ അടുത്ത് പറയാണ്. കരുണ പറയണ്ടേ, 24 മണിക്കൂറിനുള്ളിൽ ഞാൻ ആ സത്യം കണ്ടുപിടിക്കും എന്ന് പറയണം. അങ്ങനെ മഹാലക്ഷ്മിയുടെ ഓരോരോ നോട്ടങ്ങളും ഭാവങ്ങളും സംസാര രീതിയൊക്കെ നോട്ട് ചെയ്യണം. അങ്ങനെ മഹാലക്ഷ്മി കണ്ണും കൂടി അവസാനമായി തീരുമാനം എടുക്കണം, ഒരിക്കലും ഈ സത്യം ആരും പറയരുതെന്ന് പറയുന്നുണ്ടെങ്കിലും മഹാലക്ഷ്മി ഇത് അമ്മയടുത്ത് തുറന്നു പറയണ്ട, അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഇത് ആർക്കും പറയരുതെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ അമ്മക്ക് ഇത് കേട്ട ഭയങ്കര സന്തോഷവും. എന്റെ അമ്മ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം പറയാണ് അമ്മയടുത്ത്. എന്താ മോളെ എന്താ കാര്യം എന്ന് അമ്മ ചോദിക്കുമ്പോ അമ്മ അത് കണ്ണേട്ടന്റെ അരക്ക് താഴെ തളർന്നിരിക്കുകയല്ലേ, പക്ഷെ ഇപ്പൊ പതുക്കെ കണ്ണേട്ടൻ നടക്കാൻ വേണ്ടി തുടങ്ങാൻ ശ്രമിക്കുക അമ്മേ. നീ സത്യമാണ് പറഞ്ഞത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതോ എന്നെ കളിപ്പിക്കാൻ വേണ്ടി അമ്മേനെ കളിപ്പിച്ചിട്ട് എനിക്ക് എന്തിനാമേ, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. പക്ഷെ ഈ കാര്യം ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കാന്ന് അമ്മക്കറിയാലോ. വേണ്ട മോളെ, ആരോടും പറയരുത്, ഒരിക്കലും പറയരുത്. വെറുതെ അല്ല തിരുമേനി പറഞ്ഞത് നിനക്ക് ഇപ്പോ ഗജരാജ യോഗമാണെന്ന്. അതെ, അതിന്റെ ഓരോരോ തെളിവുകളാണ് വന്നോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കാര്യം നീ ഇപ്പൊ ആർക്കും പറയണ്ടേ, ശത്രുക്കളുടെ ഒരു പട തന്നെ നിങ്ങളുടെ പുറകെയിലുണ്ട്. അതിനിടക്ക് അവരിതുപോലെ എന്തെങ്കിലും ന്യൂസ് കിട്ടിക്കഴിഞ്ഞാല് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കണ്ണനെ നിന്നെയും അവര് കുഴി കൊണ്ട് ചാടിക്കും എന്ന് പറയണം. മഹാലക്ഷ്മി പറയണ്ട, അമ്മേ അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് പറയുമ്പോ നീ ശ്രദ്ധിക്കണം മോളെ, നീയും കണ്ണനും സംസാരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ തന്നെ ശ്രദ്ധിക്കണം എന്ന് പറയണം. അങ്ങനെ കണ്ണൻ മഹാലക്ഷ്മി അടുത്ത് ഓരോരോ കാര്യങ്ങൾ പറയാണ്. ഇനി എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും, ചാടിത്തുള്ളാൻ പറ്റും എന്നൊക്കെ പറയുമ്പോ മഹാലക്ഷ്മി പറയണ്ട്, എന്ത് ചെയ്താലും പക്ഷെ ഇപ്പം നമ്മൾ ഈ സത്യം ആരോടും പറയരുത്, കാരണം അത് നമുക്ക് വലിയ ആപത്താണ്. കണ്ണിട്ട് ശരിക്കും ഒന്ന് നടക്കാൻ തുടങ്ങട്ടെ, അതിനുശേഷം നമുക്ക് സത്യങ്ങളെല്ലാം തന്നെ എല്ലാവരോടും തുറന്നു പറയാം. അതുവരെ ഒന്ന് ഓക്കെ ആവുന്നവരെ ഇപ്പൊ മൂടി വെക്കണത് തന്നെയാണ് സത്യം എന്ന് മഹാലക്ഷ്മി കണ്ണനോട് പറയുമ്പോ കണ്ണനും അത് ശരി വെക്കുക കേട്ടോ. അപ്പൊ നാളെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളാട്ടോ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.